പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങനെ പച്ച കള്ളം വിളിച്ച് പറയല്ലേ renu sudhi. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ബിഗ് ബോസിനുള്ളിൽ വെച്ച് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്ത കാര്യമാണ് രേണു സുധിയെ എന്തിനു വേണ്ടി വോട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യം. ആ സമയത്ത് renu sudhi പച്ചക്കള്ളം ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. എന്റെ പൊന്നു കസിനെ ഇനി വീഡിയോ ചെയ്യല്ലേ ഇടല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്. എന്നാൽ ആ വിളിച്ചു പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ, അതായത് വോട്ട് ചോദിച്ചുകൊണ്ടുള്ള renu sudhi ചെയ്ത ആ വീഡിയോ രേണു സുധിയുടെ പൂർണ്ണ സമ്മതത്തോടെ അതും പ്രിപ്പറേഷനോട് കൂടി എടുത്ത വീഡിയോസ് ആണ്. അതും ഒരു വീഡിയോ അല്ല അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, ഏകദേശം എട്ട് ആഴ്ചത്തേക്കുള്ള എട്ട് വീഡിയോകളാണ് അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് രേണു സുധിയുടെ പൂർണ്ണ സമ്മതത്തോടെ മാത്രമല്ല, അതും പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലും തയ്യാറെടുപ്പും എടുത്തുകൊണ്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന എട്ട് വീഡിയോസ് ആണ് ഉള്ളത്. അതും എടുത്തത് കസിൻ എന്നാണല്ലേ പറഞ്ഞത്. എന്നാൽ കസിൻ തന്നെയാണോ പി ആർ ആണോ എന്നുള്ളത് കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ? ഇപ്പോൾ ഞാൻ തന്നെ ഉദാഹരണം പറഞ്ഞു തരാം. ലാലേട്ടൻ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ഒരൊറ്റ വീഡിയോയോ എടുത്തുള്ളൂ എന്ന് അവിടെ രേണു സുധിയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ചുള്ളത്തിക്ക് അവിടെ ഉത്തരം മുട്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് എടുത്ത് ഒന്ന് നോക്കിയാൽ മതി. ചുള്ളത്തി അവിടെ ഉത്തരം മുട്ടിയിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് ഒരു വീഡിയോ അല്ല, അതിൽ കൂടുതൽ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും അവിടെ കസിൻ എന്ന് പറഞ്ഞുകൊണ്ട് പി ആറിനെ ഇട്ടുകൊടുത്തില്ല എന്ന് മാത്രം. പലർക്കും സംശയമുള്ളൊരു കാര്യമാണ് രേണു സുധിക്ക് പി ആർ ഉണ്ടോ പി ആർ ഉണ്ടോ എന്ന്. ഇനിയിപ്പോ തെളിവിന്റെ ആവശ്യമില്ലല്ലോ, രേണു സുധിക്ക് പി ആർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തെളിവ് തന്നെ renu sudhi തന്നെ തന്നിരിക്കുന്ന കാര്യമാണ്. അത് എട്ടാഴ്ചത്തെ വീഡിയോ എടുത്തു വെച്ചത് മാത്രല്ല, കസിൻ എന്ന് പറഞ്ഞുകൊണ്ട് പി ആറിനെ രക്ഷിക്കാൻ നോക്കി. പക്ഷേ പി ആറുകൾ ശ്രമിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അതൊന്നും തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാലും ബിഗ് ബോസ് സീസൺ സെവന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇനി പി ആർ ടീം ആണ് എന്ന് പറയുന്നതിന് തെളിവ് ഞാൻ പറയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഫാൻ പേജുകൾ, രേണു സുധിയുടെ ഫാൻ പേജുകൾ കൈകാര്യം ചെയ്യുന്നത് ഈ പി ആർ ടീമുകളാണ്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് രേണു സുധിയുടെ ഷോർട്ട് ഫിലിമുകൾ, അതായത് രണ്ട് ഷോർട്ട് ഫിലിമുകൾ എഡിറ്റ് ചെയ്ത വ്യക്തിയാണ് ഈ ഒരു ആള് എന്നൊരു വിവരവും പുറത്തു വരുന്നുണ്ട്. രേണു സുധിയുടെ പൂർണ്ണ സമ്മതത്തോടെ ഈ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വിവിധ ഇടങ്ങളിൽ വെച്ച് എട്ടോളം വീഡിയോകളാണ് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ടാണ് അവിടെ renu sudhi നിന്നിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഏത്തയിട്ട് മത്സരം നടത്തിയത്. ഒരു പത്ത് ഏത്തയിടില് എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ സഹിച്ചോളാം, എൻ്റെ പൊന്നു കസിനെ എനിക്കറിയില്ലായിരുന്നു, എൻ്റെ ഫ്ലൈറ്റ് മിസ്സാവേണ്ടതായിരുന്നു ഈ വീഡിയോ ചിത്രീകരിച്ചിട്ട്, എന്തൊക്കെ നാടകങ്ങളായിരുന്നു, എന്തൊക്കെ അഭിനയങ്ങളാണ് കാഴ്ചവെച്ചത്. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ച് വന്നിട്ട് ഇവിടെ വന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് ഗോഷ്ടി കാണിക്കുന്നു.
കോപ്രായങ്ങൾ കാണിക്കുന്നു. കാണിക്കുന്നതിന് ഒരു പരിധിയിൽ കള്ളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനായിട്ട് മിടുക്കിയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ടും ഇത് തന്നെ അവസ്ഥ. ഇത് തന്നെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലാലേട്ടനെ ചോദിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. പക്ഷെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ബിഗ് ബോസും ലാലേട്ടനും ഈ ഒരു വിഷയം അവിടെ ചോദ്യം ചെയ്തത് വഴി ആർക്കാണ് അവിടെ പേര് കിട്ടിയത്? ആർക്കാണ് പേര് കിട്ടിയത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആർക്കായിരിക്കും ആ കാര്യത്തിൽ പേര് കിട്ടിയത്? അവിടെ രേണു സുധിക്ക് തന്നെയാണ് പേര് കിട്ടിയതും ഇനി അവിടെ നിങ്ങളുടെ പോസിറ്റീവായിട്ട് കിട്ടുന്നതും എന്ന് വേണം പറയാൻ. വളരെ കുറച്ച് നെഗറ്റീവേ വരാൻ പോകുന്നുള്ളൂ. പാവം കൊച്ചി വോട്ടല്ലേ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചില്ലല്ലോ എന്നാണ് കുറേ പേര് പറയുന്ന ഒരു കാര്യം. പിന്നെ കുറേ പേർക്ക് renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ അറിയാത്തവർ പോലും ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ രേണു സുധിയുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നു, പറയുന്നു, വീഡിയോ കാണിക്കുന്നു ചെയ്യുന്നതിലൂടെ രേണു സുധിക്ക് ഉണ്ടായ ഒരു പേര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും രേണു സുധിക്ക് ഇനി ഒരു മൂന്നാലഞ്ചാഴ്ച അവിടെ വീട്ടിൽ നിൽക്കാനുള്ള കണ്ടന്റായി. ഇനിയിപ്പോ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിൽ വീട്ടിൽ നിൽക്കാനുള്ള കണ്ടന്റാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോ പി ആർ ടീംസ് വെറുതെ ഒന്നല്ല ഇത് ചെയ്തു വെച്ചത്. ഒന്നല്ലെങ്കിൽ വോട്ട് ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മറ്റൊരു തരത്തിൽ ഇവരെ സഹായിക്കും എന്നുള്ള ഒരു തോന്നൽ തന്നെയാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു വീഡിയോ ചെയ്ത് വെച്ച് നാട്ടുകാരെയും ബിഗ് ബോസിനെയും എല്ലാവരെയും പറ്റിക്കാൻ ശ്രമിച്ച് ഒരു പി ആർ ടീമിനെ പൈസയും കൊടുത്ത് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി സെറ്റാക്കി വന്ന് അവിടെ നിന്ന് അഭിനയിക്കുന്ന ഒരു വ്യക്തി എന്ന് മാത്രമേ രേഷ്മ പി തങ്കച്ചോ ഞാൻ പറയുള്ളൂ. ഇനി ഇതിന്റെ പേരിൽ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കുറേ തെറിവിളികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്കറിയാം അവർക്ക് പി ആർ ഉണ്ടെന്ന്, നിങ്ങൾക്കറിയാം അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സാമാന്യ ബോധത്തോടു കൂടി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊക്കെ പി ആർ അല്ലാണ്ട് എൻ്റെ കസിനാണ് അത്ര ചെയ്തത്. പി ആർ വീഡിയോ എട്ട് വീഡിയോകളും എടുത്ത് വെച്ച് അത് പലയിടങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്ത് അയ്യോ രേണു സുധിയുടെ സമ്മതമില്ലാണ്ടും പരിപൂർണ്ണ സമ്മതമില്ലാണ്ടും പ്രിപ്പറേഷൻ ഇല്ലാണ്ടും എടുത്ത വീഡിയോ ആണല്ലോ ഇതൊക്കെ. ഏ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് പത്ത് ഏത്തിട്ട് കളിക്കുന്നു. ഏ ഏത്തിട്ടിട്ട് പറയാണ് ചോ എനിക്കറിയില്ലായിരുന്നു കസിനെ, ഇനി വീഡിയോ ഇടല്ലേ ഇനി വീഡിയോ ഇടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇതിനെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? ഏ നാടകം എന്നാണോ അഭിനയം എന്നാണോ അതോ വേറെന്തെങ്കിലും പേരിട്ട് വിളിക്കണോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ഇപ്പൊ ലാലേട്ടനും ബിഗ് ബോസും ഇതിനെ ഒത്താശ ചെയ്ത് കൊടുത്തോന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ബിഗ് ബോസ് ഈ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തു. അതായത് പ്രതിഷ്ഠേനേക്കാളും വലിയ പൂജാരിയൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്തത്. പക്ഷെ എന്ത് കാര്യമാണ് ഉണ്ടായത്? വേറെ എന്തെങ്കിലും ഉണ്ടായി? ഇങ്ങനെയുള്ള ആൾക്കാരെ ബിഗ് ബോസിൽ നിന്ന് പുറത്തെറിയാണ് വേണ്ടത്. ഇനി വരുന്ന മത്സരാർത്ഥികളും ഇതിൽ കൂടുതലൊന്നും സംഭവിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് വരില്ലേ? ആ സമയത്ത് എന്ത് ചെയ്യും ബിഗ് ബോസ്? ഇവിടെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളത് പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു മത്സരാർത്ഥിയെ കൊണ്ടുവന്ന് കോമാളിയാക്കിയിട്ട് ബാക്കിയുള്ള ജനങ്ങളെ പറ്റിക്കാനോ? ജനങ്ങളെയാണോ നിങ്ങൾ മണ്ടന്മാരും കോമാളികളാക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഇതുപോലെയുള്ളവരെ കൊണ്ടുവന്ന് ബിഗ് ബോസിൽ മത്സരിപ്പിച്ചിട്ട് നമ്മൾ കുറേ പേർക്ക് സിമ്പതിയുണ്ട്. സിമ്പതിയുടെ പുറത്ത് അവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് renu sudhi എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് വിധവയല്ലേ, അയ്യോ പാവല്ലേ, ജീവിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
പക്ഷേ ഇങ്ങനെ സപ്പോർട്ട് വാങ്ങുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഇതിന് ബിഗ് ബോസ് ടീം അനുവദിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയധികം വീഡിയോസും പി ആറിനെയും വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ വന്ന് നിന്ന് ബാക്കിയുള്ളവരെ മണ്ടന്മാരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പ്രേക്ഷകരെല്ലാവരും മണ്ടന്മാരല്ല renu sudhi, എല്ലാവർക്കും തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഒരുവിധം പേരൊക്കെ ഇപ്പൊ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.